ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ആ ഒരു കടമ്പ വിജയിച്ചിരിക്കുകയാണ് ദേവി. ആ കാണാണ്ട് പോയ പേപ്പർ, അല്ലെങ്കിൽ ദേവി നഷ്ടപ്പെടുത്തിയ ആ പേപ്പർ തിരികെ കണ്ടെത്തി ദാ റൂമിൽ കൊണ്ടെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആരും അറിയാതെ ബെഡിനടിയിലേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് കൊടുക്കണം, അതാണ് അതിലും വലിയ കടമ്പ. ഇതെങ്ങനെ കൊടുക്കും, എന്ത് പറഞ്ഞു കൊടുക്കും? എന്തായാലും ഇത്രയൊക്കെ ചെയ്ത് ദേവിക്ക് അത് കൊടുക്കാനാണോ പാട്? ദേവി എന്തായാലും അത് കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. രാവിലെ നിങ്ങളിലേക്ക് എപ്പിസോഡ് എത്തിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോകാം. എന്തായാലും മിത്ര ദേവിയെ കാവൽ നിർത്തിയിട്ടാണ് അകത്തേക്ക് കയറിപ്പോയത്, അല്ലെങ്കിൽ ദേവി പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിപ്പോയത്. അപ്പൊ ഈ ഒരു പ്രശ്നമൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴേക്കും അകത്തേക്ക് കയറി വന്നത്, ഇത് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് വലിയൊരു പ്രശ്നമായിട്ട് എല്ലാവരും വിളിച്ചു പറയുകയൊക്കെ ചെയ്തല്ലോ. അങ്ങനെ മിത്രയും ആനന്ദും ആര്യനും ദേവിയൊക്കെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അവിടെയാണ് കൃഷ്ണമംഗലത്ത് ചർച്ച നടക്കുക. എന്തോ കാര്യമായിട്ട് എന്തോ അവരെന്തോ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ആനന്ദ് തന്നെയാ ഞാൻ ആ ഷർട്ടും മുണ്ടും കണ്ടതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം എന്ന രീതിയിൽ അങ്ങ് മാറ്റുകയാണ്. അകത്ത് ചെന്നതിന് ശേഷം ഈ അലോകിന് ഇത് എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ച ആനന്ദ്, ഈ അലോക് എന്തിനാ, ഏത് കള്ളനാ? അപ്പോഴേക്കും കള്ളനുണ്ടായിരുന്നു, അത് ആ കള്ളനെ ഞാൻ കണ്ടതാണ് എന്ന് പെട്ടെന്ന് ആര്യം പറയാ കേട്ടോ. അപ്പോഴേക്കും ദേവി ഒന്ന് ഞെട്ടി കേട്ടോ. നീ കള്ളനെ കണ്ടായിരുന്നോ? ഒരു മിന്നായ പോലെ ചാടി ഓടുന്നത് കണ്ടു, വേറൊന്നും അറിയത്തില്ല, എങ്ങോട്ടാ പോയെന്നും അറിയത്തില്ല. എന്തായാലും ആരോടും പറയാൻ നിൽക്കണ്ട, വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും കൂടെ പരിഭ്രാന്തിയിലാക്കണ്ട, നമുക്ക് നാളെ രാവിലെ പറയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഈ സമയം ബാലനും ഗോമതിയൊക്കെ ഇറങ്ങി വന്നു, ആകാശും മീനാക്ഷിയൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും പറയാതിരിക്കാൻ പറ്റിയില്ല. എന്താണ് സംഭവം, എന്താ അവിടെ ഒരു ബഹളം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞിങ്ങനെ കള്ളം കയറിയെന്ന് പറഞ്ഞിട്ട് അലോക് വന്നതാണ്, അങ്ങോട്ട് കള്ളം ചാടിയെന്നോ ഇങ്ങോട്ട് കള്ളം ചാടിയെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. കള്ളനോ, അത് അവൻ ചുമ്മാ പറയുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് എന്തായാലും പോയി കിടക്ക്, നാളെ രാവിലെ നോക്കാം, അവന് ഭ്രാന്താ, അവൻ കട്ടവനെ കിട്ടിയില്ലേ കിട്ടിയവനെ തട്ടണ ടൈപ്പല്ലേ, അതുകൊണ്ട് നമ്മൾ അവൻ്റെ കാര്യം മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ പോയി കിടക്കാൻ നോക്കുക എന്നിങ്ങനെ നമ്മുടെ ദേവിയാണ് എല്ലാവരോടും വലിയ ഉത്സാഹത്തോടെ പറയണത്. ആ ചെറുക്കൻ അതുമല്ല, ഇന്ന് രാവിലെ ഞാനും ബാലച്ചനോട് ആ മുറ്റത്ത് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അവൻ വന്ന് ചൊറിയാൻ വന്നു. അപ്പം അതിൻ്റെ ബാക്കിയായിട്ട് വല്ല ചൊറിയാനും വന്നതായിരിക്കും. ആരും വന്നപ്പോൾ വന്നത് കണ്ടില്ലേ ആ ഒരു സമയത്ത്. അപ്പോഴേക്കും പെട്ടെന്ന് മിത്ര ചോദിച്ചു, അല്ല ദേവെടുത്ത് കണ്ടില്ലേ കള്ളനെ? ഇല്ല, ഞാൻ കണ്ടില്ല. അതെന്താ ദേവേടത്തി കാണാതിരുന്നേ? ആരും വരുമ്പോ നോക്കണമെന്ന് പറഞ്ഞ് ഞാൻ ദേവേടത്തിനെ അവിടെ നിർത്തിയതല്ലായിരുന്നോ? പിന്നെ എങ്ങനെയാ ദേവേടത്തി പിന്നെ എവിടെ പോയി ആ സമയം? അയ്യോ അത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. ഞാൻ പെട്ടെന്ന് ആനന്ദേട്ടൻ ഉറങ്ങിയോന്ന് നോക്കാനായിട്ട് അകത്തേക്ക് കയറി ചെന്നതായിരുന്നു, ആ സമയത്തെങ്ങാണോ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി പെട്ടെന്ന് എല്ലാത്തിനെയും കയറ്റി വിടുവാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് സംസാരിച്ചാൽ കള്ളി വെളിച്ചത്താവുന്നറിയാം. അങ്ങനെ എല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലനെ കൈയും കണ്ണും കാണിക്കുകയാണ് ദേവി. ആ സാധനം കിട്ടി, സാധനം കിട്ടിയെന്നൊന്ന് അറിയിക്കുകയാണ് കേട്ടോ. ബാലൻ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ അറിയിക്കുന്നത്.
എന്തായാലും പക്ഷേ ബാലനൊന്നും മനസ്സിലാവുന്നില്ല. കിട്ടി കിട്ടി എന്നൊക്കെ പറഞ്ഞ് ആംഗ്യം കാണിക്കുന്നുണ്ട്. അവസാനം ഗോമതി വന്നിട്ട് എന്തോ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കണത്, വാ കിടക്കാമേ, ഉറക്കം വന്നിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി ഇതിനെ പിടിച്ചോണ്ട് പോവുകയാണ്. ദേവിയാണ് ഒന്നും അറിയാത്ത മട്ടി പൊടിയും തട്ടി അവിടെ നിൽക്കുകയാണ്. എന്തായാലും പിറ്റേ ദിവസമായി. പിന്നെ നമ്മുടെ മിത്രയും ആര്യനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആര്യൻ കള്ളനെ ശരിക്കും കണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ മിത്ര ചോദിക്കുകയാണ്. ഒരു മിന്നായം പോലെ ചാടി ഓടുന്നത് കണ്ടു. എന്തായാലും ഒരാളുണ്ടായിരുന്നു എന്നത് ഉറപ്പ് തന്നെയാണ്. അത് നമ്മുടെ ആ ഒരു ഭാഗത്തേക്കാണ് ചാടിയെന്നും പിന്നെ ഞാൻ കണ്ടില്ല. എന്തായാലും ദേവേടത്തിനെ നിർത്തിയിട്ടായിരുന്നു ഞാൻ പോയത്. സാധാരണ ഞാൻ ഈ പുറത്ത് വന്ന് നിൽക്കുന്നതാണല്ലോ ആര്യം വരുന്ന സമയത്ത്. അപ്പൊ ഇനി നീ ആ വരുന്ന സമയത്ത് പുറത്തിറങ്ങി ഒന്ന് നിൽക്കണ്ട, കഥ കടച്ചേരെ, ഞാൻ പതുക്കെ നിന്റെ ഫോണിലേക്ക് വിളിച്ചോളാം. അല്ലാതെ നീ ഇങ്ങനെ പുറത്തിറങ്ങി കാത്തു നിൽക്കൊന്നും വേണ്ട, വല്ല കള്ളന്മാരോ ആരെങ്കിലും വരുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ദേവി ചേച്ചി എന്നോട് നിൽക്കാന്ന് പറഞ്ഞതാന്നേ എന്നൊക്കെ വീണ്ടും മിത്ര പറയാണ്. എന്ന് നീ എന്തായാലും ആഹാരം എടുക്കുക, കഴിച്ചിട്ട് കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞു ആര്യൻ അങ്ങ് പോവാം. മിത്ര എന്നിട്ടും ആലോചിച്ചുകൊണ്ട് നിൽക്കുക, എന്താ സത്യത്തിൽ സംഭവിച്ചത് എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി. ഒന്ന് നേരം വെളുത്താ മതിയായിരുന്നു. ഇതിനടക്കണ്ടല്ലോ നമ്മുടെ ദേവി മുറിയിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് പോയി പതുക്കെ മണത്ത് നോക്കുകയാണ് കേട്ടോ. നിനക്കെന്താടി എൻ്റെ ഒരു മണം, ഈ ഷർട്ടിന്റെ മണം നിനക്ക് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ ആനന്ദേട്ടാ ഇത് ഈ സമയത്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അവളെ ഉമ്മ അത് ഉഴപ്പി വിടുകയാണ്. എന്നിട്ട് ആനന്ദേട്ടൻ ഒന്ന് കയറി കിടന്നേ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ആനന്ദേട്ടനെയും കിടത്തി ഉറക്കി. ഓ, സമാധാനമായി, സാധനം കിട്ടിയല്ലോ. രാവിലെ എങ്ങനെയല്ലേ മീനാക്ഷി ഇത് ഏൽപ്പിക്കണമല്ലോ. എന്തായാലും രാവിലെ ഇതെങ്ങനെ ഏൽപ്പിക്കും? അങ്ങനെ ഈ ആനന്ദ് ഫ്രഷ് ആകാനായിട്ട് രാവിലെ എഴുന്നേറ്റ് പോയ സമയത്ത് ഇവള് പതുക്കെ വന്നിട്ട് ഈ സാധനം ബെഡിൻ്റെ അടിയിൽ നിന്ന് എടുക്കുക. അപ്പൊ ചുളിവൊക്കെ ഉണ്ട്, അത് മാറുന്നില്ല. ഇതെങ്ങനെ ചുളിഞ്ഞു എന്ന് പറയും, എവിടെ കിടന്ന് കിട്ടിയത്, എവിടെയെങ്കിലും കിടന്ന് കിട്ടിയെന്ന് പറഞ്ഞാലും ഈ ചുളിവ് എങ്ങനെയാ വന്നതെന്ന് ചോദിക്കൂലേ. ഒരു കാര്യം ചെയ്യാം, തേക്കാം, തേച്ചാൽ ചിലപ്പോൾ ശരിയാകുമായിരിക്കും എന്നും പറഞ്ഞിട്ട് ആനന്ദ് വരുന്നുണ്ടോ ആരേലും വരുന്നുണ്ടോ എന്ന് നോക്കി ഇവളത് തേക്കുകയാണ് കേട്ടോ. തേച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഓക്കെ ആയി. ആ പേപ്പർ പോലെ തന്നെ ഉണ്ട്, ആ ഒരു ആദ്യത്തെ ഒരു പുതിയൊരു സംഭവം പോലെ തന്നെ ഉണ്ടോ. ഇപ്പോഴാണ് നമ്മുടെ ദേവിക്ക് ശ്വാസം നേരെ വീണത് കേട്ടോ. പക്ഷെ ഇതെങ്ങനെ അവരുടെ കയ്യിൽ എത്തിക്കും എന്നൊക്കെ ഓർത്തോണ്ട് ഇവളിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ മീനാക്ഷി ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക. ചായ കുടിക്കുമ്പോഴാണേലും ഗോമതിയോടൊക്കെ ഒരു സങ്കടത്തിലാണ് പറയുന്നത്. അപ്പം ബാലൻ വന്നിട്ട് മീനാക്ഷിയോട് സംസാരിക്കുക കേട്ടോ. മീനാക്ഷി മോള് വിഷമിക്കുകയൊന്നും വേണ്ട, നടപടിയൊന്നും ഉണ്ടാവില്ല. ഇല്ല അച്ഛാ, നടപടി ഉണ്ടാകും. ഇന്ന് എന്തായാലും എന്നെ സസ്പെൻഷൻ ആക്കും. മാത്രമല്ല വാർത്ത പത്രത്തിലകത്തൊക്കെ വാർത്തയും വരും. അച്ഛനും ഈ കുടുംബത്തിന് പോലും നാണക്കേടാവും ഞാൻ കാരണം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ആകെ. അപ്പോഴേക്കും മോള് കാരണമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മോളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലനുണ്ടല്ലോ സത്യം പറയാനായിട്ട് പതുക്കെ പമ്മി പമ്മി വരികയാണ് കേട്ടോ. ബാലനാണ് തകട്ടി തകട്ടി വരികയാണ് ഇതെങ്ങനെയെങ്കിലും, കാരണം കുറ്റബോധം കൊണ്ട് ഇങ്ങനെ നീറുകയാണല്ലോ.
മോള് വിഷമിക്കണ്ട, എന്തായാലും മോളുടെ ഭാഗത്ത് തെറ്റില്ലല്ലോ, തെറ്റ് സംഭവിച്ചത് മോളുടെ ഭാഗത്ത് നിന്നല്ലല്ലോ, അബദ്ധം പറ്റിപ്പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അബദ്ധം ആർക്ക് അബദ്ധം പറ്റിയെന്ന് എന്ന് ബാലനോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ആർക്കോ അബദ്ധം പറ്റിയേ പോയതായിരിക്കും, അല്ല മനഃപൂർവ്വം എടുത്ത് മാറ്റിയതായിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ബാലൻ ഇത് പറയുന്നു കണ്ടപ്പോഴേക്കും ദേവി ഈ സാധനം കൊണ്ട് ഓടി വന്നു. കിട്ടി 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 എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്ത മട്ടി ആ ടേബിളിനടിയിൽ കിടക്കുന്നിടത്തുനിന്ന് കിട്ടണ മാതിരി ഓടി പഠിച്ചോണ്ട് വന്നു. ഞാൻ അടിച്ചു വാരിയപ്പോൾ കിട്ടിയതാന്നും പറഞ്ഞുകൊണ്ട് ഓടി പെടച്ചോണ്ട് വരികയാണ് കേട്ടോ. ഇതാണോ മീനാക്ഷി നിന്റെ ആ ഒരു കാണാണ്ടായ പേപ്പർ, നീ ഒന്ന് നോക്കിക്കേ മീനാക്ഷി എന്നും പറഞ്ഞ് കൈ കൊണ്ട് കൊടുത്തു. മീനാക്ഷി അത് മേടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ മീനാക്ഷിക്ക് ഓ എന്തൊരാശ്വാസമാണോ മതി, സ്വർഗം കിട്ടിയ സന്തോഷം. കാരണം തന്റെ ആ ഒരു ജോലിയെ ബാധിക്കുന്ന ആ ഒരു പേപ്പറാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. മീനാക്ഷി ചേച്ചിക്ക് ഇത് എവിടെന്നാ കിട്ടിയത്, ഏട്ടത്തിക്ക് ഇത് എവിടെന്നാ കിട്ടിയെന്ന് ചോദിച്ചപ്പോഴേക്കും അടിച്ചു വാരിപ്പോ തറയുന്ന കിട്ടിയതാ, ഇതല്ലേ പേപ്പർ, എനിക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി മീനാക്ഷിയുടെ പേപ്പറാണ് എന്ന്. ഓ ഞാൻ എത്ര പ്രാർത്ഥിച്ചു എന്നറിയോ, ഞാൻ എത്ര നേർച്ച നേർന്നു എന്നറിയോ, ഇതിനുവേണ്ടി ഞാൻ എന്ത് ബുദ്ധിമുട്ടേന്നറിയോ. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, ഏട്ടൻ ദേവി ചേച്ചി എങ്ങനെയാ ബുദ്ധിമുട്ടിയേ? അല്ല പ്രാർത്ഥിച്ചിട്ടും നേർച്ച നേർന്നിട്ടുവേ ശയനപ്രദക്ഷിണം വരെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം അതൊക്കെ ചെയ്യണ്ടേ, അപ്പം അത് ബുദ്ധിമുട്ടല്ലേ, എന്നാലും ദൈവത്തിന്റെ കാര്യമല്ലേ, ബുദ്ധിമുട്ടല്ല അല്ലേ, എന്നാ സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മീനാക്ഷി പെട്ടെന്ന് തന്നെ ഇവളെ അങ്ങോട്ട് കയറി കെട്ടി അങ്ങോട്ട് പിടിക്കുക കേട്ടോ. ചേച്ചി ഒത്തിരി നന്ദിയുണ്ട് ചേച്ചി, ഇനി എന്റെ കൂടപ്പുറപ്പായിരിക്കും ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കത്തില്ല, ചേച്ചിയോട് ഞാൻ മുഷിഞ്ഞൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഒരിക്കലും ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ചേച്ചി, ഇനി എന്റെ കൂടപ്പുറപ്പ് തന്നെ, ഇനി നമ്മളൊന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി കെട്ടിപ്പിടിച്ച് ഓ നന്ദിയൊക്കെ പറയും കേട്ടോ. എന്തായാലും ദേവി പെട്ടെന്ന് ബാലനെ നോക്കി, ബാലൻ ദേവിയെയും എന്നിട്ട് ദേവിയെ ചിരിച്ച് കാണിച്ച് ഇളിച്ച് കാണിച്ചു, ചിരിച്ചല്ലേ ഇളിച്ച് കാണിച്ചു. എന്തായാലും അവരുടെ സ്നേഹപ്രകടനമൊക്കെ കണ്ട് വേറൊരാളവിടെ അസൂയ മൂത്ത് നിപ്പുണ്ട്. ആരാപ്പാ? നമ്മുടെ മിത്ര തന്നെ. അങ്ങനെ മൂന്ന് പേര് ഒരുമിച്ചുണ്ടേ പ്രശ്നം, രണ്ടുപേര് കൂട്ടുകൂടിയ അവിടുത്തെ ആൾക്ക് പ്രശ്നം, ഈ രണ്ടുപേര് കൂട്ടുകൂടിയ ഈ ആൾക്ക് പ്രശ്നം. ആ ഒരു പ്രശ്നം മൂന്ന് പേരുള്ള ഒരു കൂട്ടുകെട്ടിനകത്ത് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പണ്ട് ഞാനൊരു ഹോസ്റ്റലിലായിരുന്നപ്പം ഇമാതിരി പ്രശ്നം ഉണ്ടായിരുന്നു, അസൂയം കുശുമ്പുമായിരുന്നു എന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കുണ്ടായിരുന്നു. അപ്പം എന്തായാലും ആ ഒരു പ്രായമല്ലേ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.